ഇല്ല കോംപ്രമൈസ് ആയിട്ടില്ല ഒരിക്കലും തോന്നില്ല ആഹ് ഇങ്ങോട്ടേ പറഞ്ഞിട്ടല്ലേ നമ്മളെ തിരിച്ചു പറഞ്ഞത് എന്റെ ചാച്ചനെ പറഞ്ഞു ചാച്ചന്റെ ജോലി ജോലിനെ കുറിച്ച് പറഞ്ഞു അപ്പൊ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി പൊറത്തൊന്നും പറഞ്ഞോ അവർക്കൊന്നും പറഞ്ഞു സോ അതിന്

ും കളഞ്ഞു പി എനിക്ക് പി ആർ ഉണ്ടായിരുന്നില്ല പക്ഷെ പി ആർ കൊടുക്കുന്നത് നല്ലതാണ് എപ്പോഴും പറയുന്നു പെയിൻ വല്ലാത്ത ഒരാളെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പി നല്ലപോലെ ഹെൽപ്പ് ചെയ്യും പക്ഷെ യൂസ് ചെയ്യണം അനുവിന്റെ പി ആർ കുറെ നെഗറ്റീവ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറെ ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ടായിരിക്കും ില്ല നമ്മള് എന്നിടത്തും ചോദിച്ചു ഭോക്കി ഞാൻ തിരിച്ചതിന് മറുപടി പറഞ്ഞു അതോടെ തീർന്നു ഞാനിനെ പോക്കില്ല മസ്താൻ ഇനി അതിന്റെ പുറകെ വരുമെന്ന് എനിക്കറിയാം ദേഷ്യം പിന്നെ അവനോ കപ്പടിക്കുമ്പോ നമ്മള് കെട്ടിടും ഫുൾ ടീം ഉണ്ടായിരുന്നു അപ്പോഴൊക്കെ നിങ്ങളുടെ ഈ സാധനം അനുമോളെ പറഞ്ഞതെന്ന് പറഞ്ഞു നിങ്ങളുടെ അറ്റാക് പ്രശ്നങ്ങളുണ്ടായി പക്ഷേ അതിനുശേഷം കുറെ വീഡിയോകൾ പലരും പറയുന്നു അതിനെ കുറിച്ചൊക്കെ എന്താ പറയുക അല്ല അനുമോള് മാത്രം ഗെയിം അല്ലെന്ന് ബാക്കിയുള്ള ഒരു ഗെയിം ആണെന്ന് പറയുന്ന സംസാരിച്ചിട്ടുണ്ട് അതുപോലെ ആദില സംസാരിച്ചിട്ടുണ്ട് അല്ല പലരും സംസാരിച്ച വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ െക്കുറിച്ച് അതാ പറഞ്ഞത് അപ്പാനെടുത്ത് ഓൾറെഡി ഇവരെ ശൈത്യയും നമ്മുടെ ആഗ്രഹം കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം അനു അതുപോലെ അംഗീകരിച്ചിട്ടില്ല സംസാരിക്കുന്നത് എനിക്ക് എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് ഡയറക്റ്റ് ചോദിച്ചത് അതുപോലെ തന്നെ ഷാനവാസും അവിടെ പ്രശ്നമുണ്ടാകും ഷാനവാസ് ആ പണിയെടുത്ത് പറഞ്ഞു ഒരു തെളിവുണ്ടെന്നാണ് പറഞ്ഞത് ഞാൻ ചോദിച്ചപ്പോ ഷാനവാസ് ഇന്നല്ലേ ഷാനവാസും കരഞ്ഞുകൊണ്ടാണ് പറയുന്നത് അത്രയും ചൂട് മെമ്പേഴ്സിന്റെ വെച്ചിട്ട് എടാ ഗെയിമിനെ വേണ്ടി പറഞ്ഞാ എന്റെ അടുത്ത് അങ്ങനൊന്നും ഇല്ല എന്റെ പിള്ളേരാ നിങ്ങളെന്താണ് ഓ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി ഞാൻ റീണ്ട്ര കുറെ പേര് പറയുന്നുണ്ട് ഇത് ആദ്യം ഈ ആവേശം കാണിച്ചിട്ടുള്ള രീതിയിൽ ഉണ്ടാകുന്നു പക്ഷെ പ്രതികരിക്കാനുള്ള കാര്യങ്ങള് നമുക്ക് എല്ലാം തീർത്തിട്ടാണോ വീട്ടിൽ നിന്ന് വരാൻ അതുകൊണ്ടാണ് ഇപ്പൊ റിയൻറ്ററിക്ക് പോയപ്പോൾ മസ്താനി ഇങ്ങോട്ട് ചോദിച്ചു അങ്ങനെ ചേട്ടാ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ട് വെറുതെ ഇരിക്കായിരുന്നു ഇങ്ങനെ എന്റെ അപ്പനെ പറഞ്ഞ ട്രിഗർ ചെയ്തപ്പോ എനിക്ക് ദേഷ്യം വന്നു ഞാൻ അതവിടെ ഞാനവിടെ വിട്ടാണ് പോകുന്നത് ആൾക്കെങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണോ കമന്റ് ബിഗ് ബോസ് കഴിഞ്ഞു ഗെയിം കഴിഞ്ഞു ഞങ്ങൾ എല്ലാരും ഫ്രണ്ട്സ് എല്ലാവരും ഫ്രണ്ട്സാണ് ും ഇന്ന് ഈവനിങ് ഫ്ലൈറ്റിലൊക്കെ